സൗദി അറേബ്യൻ ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി. റഹീമിന് മാപ്പ് നൽകാമെന്ന് കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം കോടതിയെ അറിയിച്ചു. ഇന്നലെ രാവിലെ റിയാദ് ക്രിമിനൽ കോടതിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതോടെയാണ് റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയത്. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് സൗദി ബാലന്റെ കുടുംബം ഔദ്യോഗികമായി കോടതിയെ അറിയിക്കുകയായിരുന്നു. ഇതോടെ റഹീമിന്റെ മോചനത്തിനുള്ള വഴിയും തുറക്കുകയാണ്. കേസിലെ ഇരുവിഭാഗം അഭിഭാഷകരും കോടതിയിലെത്തിയിരുന്നു. ദയാധനമായി കൊല്ലപ്പെട്ട അനസ് അൽ ഷഹ്രിയുടെ കുടുംബം ആവശ്യപ്പെട്ടത് പതിനഞ്ച് മില്യൺ റിയാലായിരുന്നു. ഇത് നേരത്തെ തന്നെ റിയാദ് ക്രിമിനൽ കോടതിക്ക് ചെക്ക് വഴി കൈമാറുകയും ചെയ്തു. റഹീമിന് മാപ്പ് നൽകിയുള്ള കുടുംബത്തിന്റെ സമ്മതപത്രം ഉടൻ റിയാദ് കോടതി റിയാദ് ഗവർണറേറ്റിന് കൈമാറും. ഇതോടെ റിയാദ് ജയിലിൽ കഴിയുന്ന റഹീമിന്റെ മോചനവും സാധ്യമാകും. തുടർന്ന് റിയാദ് വിമാനത്താവളം വഴി റഹീമിനെ നാട്ടിലേക്ക് അയക്കും. റഹീമിന് മാപ്പ് നൽകാമെന്ന് ഇന്നലെ ഉച്ചയോടെയായിരുന്നു കുടുംബം റിയാദ് കോടതിയെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലും കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നു. എന്നാൽ സൗദി ബാലന്റെ കുടുംബം എത്താതിരുന്നതോടെ കേസ് ഇന്നലത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. റഹീമിന്റെ മോചനത്തിന് സ്വരൂപിച്ച പതിനഞ്ച് മില്യൺ റിയാൽ ജൂൺ മൂന്നിനായിരുന്നു ഇന്ത്യൻ എംബസി റിയാദ് ഗവർണറേറ്റ് വഴി റിയാദ് ക്രിമിനൽ കോടതിക്ക് കൈമാറിയത്. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസുഫ് കാക്കഞ്ചേരി, റഹീം കേസിലെ അറ്റോർണി സിദ്ദിഖ് തുവൂർ എന്നിവർ റിയാദ് ഗവർണറേറ്റിലെത്തിയാണ് റിയാദ് ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലുള്ള ചെക്ക് കൈമാറിയത്. വാദിഭാഗം അഭിഭാഷകനും ഈ സമയം ഗവർണറേറ്റിൽ എത്തിയിരുന്നു. വിർച്വൽ സംവിധാനത്തിലൂടെയാണ് കോടതി അബ്ദുൾ റഹീമിനെ കണ്ടത്. രേഖകളെല്ലാം പരിശോധിച്ചതിനു ശേഷം കോടതി വധശിക്ഷ റദ്ദ് ചെയ്ത ഉത്തരവിൽ ഒപ്പുവെക്കുകയായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് കോടമ്പുഴ സ്വദേശിയാണ് അബ്ദുൾ റഹീം. സ്പോൺസറുടെ ചലനശേഷി നഷ്ടപ്പെട്ട മകനെ കൊലപ്പെടുത്തിയ കേസിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി അബ്ദുൾ റഹീം ജയിലിൽ കഴിയുകയാണ്. അതേസമയം ഏറെ ആശ്വാസമായ ഉത്തരവാണ് ഉണ്ടായതെന്ന് റിയാദ് റഹീം സഹായ സമിതി ഭാരവാഹികൾ അറിയിച്ചു. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള ദയാധനം ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയായിരുന്നു സമാഹരിച്ചത്. അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി മാർച്ച് ആദ്യവാരം ആരംഭിച്ച ക്രൗഡ് ഫണ്ടിംഗ് വഴി ഒഴുകിയെത്തിയത് നാൽപ്പത്തിയേഴ് കോടിയോളം രൂപയാണെന്നും റിയാദ് റഹീം സഹായ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. വിവിധ ബാങ്കുകളിൽ അബ്ദുൾ റഹീം ലീഗൽ അസിസ്റ്റന്റ് കമ്മിറ്റിയുടെ പേരിലും റഹീമിന്റെ മാതാവ് പാത്തു എന്നിവരുടെ പേരിലും ആരംഭിച്ച അക്കൗണ്ടുകളിലാണ് പ്രതീക്ഷിച്ചതിലേറെ തുകയെത്തിയത്. ഏപ്രിൽ പന്ത്രണ്ടായപ്പോഴേക്കും അക്കൗണ്ടിൽ പണം ആവശ്യത്തിലേറെ എത്തിയിരുന്നു. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള പ്രവാസ ലോകത്തെ ചെറുതും വലുതുമായ സംഘടനകളും വ്യക്തികളും തുടക്കം കുറിച്ച പണസമാഹരണ ക്യാമ്പയിൻ പിന്നീട് ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള മലയാളികൾ ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് കേരളത്തിലെ രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും ബിസിനസ് പ്രമുഖരുമൊക്കെ ഈ വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞുകൊണ്ട് പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ പുറത്തിറക്കിയിരുന്നു. സംഭാവന ചെയ്യാൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുവാൻ വേണ്ടി ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ യാചകയാത്രയും നടത്തിയിരുന്നു.